എല്ലാവർക്കും Siyu's Lifestyle ഇൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
ദുബായിലെ അൽ നഹ്ദ നാഷണൽ സ്കൂളിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ടീച്ചേഴ്സിൻ്റെ വേക്കൻസി ചോദിച്ച് മെസ്സേജ് അയക്കുന്നുണ്ട്. വളരെ നല്ലൊരു അവസരമാണ്. നല്ല പാക്കേജൊക്കെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. പ്രധാനപ്പെട്ട വേക്കൻസികൾ physics teacher, English teacher, science teacher, SEN teacher, biology teacher, maths teacher, social studies teacher. ഇത്രയും വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. ബാച്ചിലർ ഡിഗ്രി ഉണ്ടായിരിക്കണം അതാത് സബ്ജക്റ്റുകളിൽ. അതുപോലെ തന്നെ ഇതേ സബ്ജക്റ്റുകളിൽ ഡിപ്ലോമയോ ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. മിനിമം 2 വർഷത്തെ ടീച്ചിങ് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അമേരിക്കയോ അല്ലെങ്കിൽ ബ്രിട്ടീഷ് കരിക്കുലത്തിലുള്ള എക്സ്പീരിയൻസ് ആണ് പ്രധാനമായും ചോദിച്ചിട്ടുള്ളത്. IELTS score മറ്റു സബ്ജക്റ്റുകൾക്ക് 6 പോയിൻറ്റും ഇംഗ്ലീഷ് ടീച്ചറിന് 7 പോയിൻറ്റുമാണ് വേണ്ടത്. താല്പര്യമുള്ളവർ hr@nahdaschool.com എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ മെയിൻ്റനൻസ് കമ്പനിയിലേക്ക് ഡ്രാഫ്റ്റ് എസ്റ്റിമേറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഡ്യൂട്ടി ടൈം 8 മണിക്കൂറാണ്. UAE experience ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0564162877 എന്ന നമ്പറിലോ 0554767382 എന്ന നമ്പറിലോ ഉടൻ തന്നെ CV അയയ്ക്കുക. ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക.
നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ.
ദുബായിലെ അൽമുദാബിർ ഗ്രൂപ്പിലേക്ക് സ്റ്റോർ മാനേജറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം 4 വർഷത്തെ സൂപ്പർ മാർക്കറ്റിലുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ recruitment@almudabir.com എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. അജ്മാനിലെ AC maintenance കമ്പനിയിലേക്ക് AC ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഫുഡ് അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വളരെ നല്ല ജോബാണ്.
കമ്മീഷൻ വ്യവസ്ഥയിലും നിങ്ങൾക്ക് ജോലി ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ 0506774615 എന്ന നമ്പറിൽ. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് HR എക്സിക്യൂട്ടീവിൻ്റെയും ബിസിനസ് കൺസൾട്ടൻറ്റ് എക്സിക്യൂട്ടീവിൻ്റെയും വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി 2000 മുതൽ 4000 ദിറംസ് വരെയാണ്. മിനിമം 4 വർഷത്തെ എക്സ്പീരിയൻസ് ചോദിച്ചിട്ടുണ്ട്. ഓൺ വിസയും സ്വന്തമായി കാറും ഉള്ളവർക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ 09961866063 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ഷാർജയിലെ ഒരു അപ്പാർട്ട്മെൻറ്റിലേക്ക് ഹൗസ് മെയ്ഡിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണ്. താല്പര്യമുള്ളവർ 0508077925 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. ഷാർജയിലെ മുവല്ലയിലുള്ള പുതിയൊരു സൂപ്പർ മാർക്കറ്റിലേക്ക് ഡേറ്റ എൻട്രി ഓപ്പറേറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി 1500 ദിറംസാണ്. മിനിമം ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. കേരളത്തിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0524245787 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണ്. പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. അജ്മാനിലെ PVC plastic pipes ഫാക്ടറിയിലേക്ക് ഔട്ട്ഡോർ സെയിൽസ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി 2500 ദിറംസും കമ്മീഷനും ഉണ്ടായിരിക്കും. അതുകൂടാതെ കാറ്, പെട്രോള്, ഫോൺ ഇതെല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ബിൽഡിംഗ് മെറ്റീരിയൽ എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. UAE driving licence നിർബന്ധമായും ഉള്ളവർ മാത്രം അപ്ലൈ ചെയ്യുക. താല്പര്യമുള്ളവർ 0505899157 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. അലൈനിലെ ഇൻഡസ്ട്രിയൽ സിറ്റിയിലുള്ള വാട്ടർ ഡിസ്ട്രിബ്യൂഷൻ കമ്പനിയിലേക്ക് ഡിസ്ട്രിബ്യൂഷൻ റെപ്രസെൻറ്റേറ്റീവ്സിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇതേ മേഖലയിൽ മുൻപരിചയമുള്ളവർക്കാണ് അവസരമുള്ളത്. മിനിമം 2 വർഷത്തെയെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. സാലറി കമ്മീഷൻ ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0567455582 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ മൊബൈൽ ഫോൺ ആൻഡ് ആക്സസറീസ് ഷോപ്പിലേക്ക് ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. സെയിൽസ് കം ടെക്നീഷ്യൻ്റെ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. UAE experience ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0568687788 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. CV അയക്കാനുള്ള ഇമെയിൽ IDയും ഇതോടൊപ്പം കൊടുക്കുന്നുണ്ട്. ദുബായിലെ ഹോസ്പിറ്റാലിറ്റി മാനേജ്മെൻറ്റിലേക്ക് ഹൗസ് കീപ്പിംഗ് അറ്റൻഡൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. മെയിൽസിനും ഫീമെയിൽസിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. സാലറി 1000 ദിറംസും 12 മണിക്കൂർ ഡ്യൂട്ടിയും 1 അവർ ബ്രേക്കുമായിരിക്കും.
ഫുഡ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷനും മെഡിക്കൽ എക്സ്പെൻസും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വിസിറ്റ് വിസയിലോ ക്യാൻസൽഡ് വിസയിലോ ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ 0567823018 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ബാങ്കിങ് ഇൻഡസ്ട്രിയിലേക്ക് ക്രെഡിറ്റ് കാർഡ് സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഫീമെയിൽസിനാണ് അവസരമുള്ളത്. സാലറി 2000 ദിറംസും കമ്മീഷനും വിസയും ഇൻഷുറൻസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇംഗ്ലീഷ് നന്നായി സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ 0555453562 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. നാട്ടിലുള്ളവർ CV അയക്കുമ്പോൾ കോൺടാക്റ്റ് നമ്പർ നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ നമ്പർ വെക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. ഫുജൈറയിലും ഷാർജയിലുമുള്ള മെയിൻ്റനൻസ് കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഇലക്ട്രീഷ്യൻ്റെ 2 vacancy, AC technician, mobile phone technician, computer technician, salesman for super market, ഇത്രയും വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് 0568100810 എന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അബുദാബിയിലെ ഒരു കഫ്തേരിയയിലേക്ക് ഷവർമ മേക്കറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. സെപ്റ്റംബർ 1 മുതൽ ജോയിൻ ചെയ്യാവുന്നതാണ്. UAE experience ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0508348138 എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുകയോ കോൾ ചെയ്യുകയോ ചെയ്താൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. അടുത്ത വേക്കൻസി ഒമാനിലേക്കാണ്. ഒമാനിലെ അലുമിനിയം ഫാബ്രിക്കേഷൻ കമ്പനിയിലേക്ക് അലുമിനിയം ഫാബ്രിക്കേഷൻ വർക്കുകളെല്ലാം അറിയുന്ന ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി നിങ്ങളുടെ എക്സ്പീരിയൻസ് അനുസരിച്ചായിരിക്കും വരുന്നത്. എല്ലാ വർക്കും നന്നായി ചെയ്യാൻ അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ 09946727096 എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അലൈനിലെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് ക്ലീനിങ്ങിനായി 2 സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണ്. ക്വാളിഫിക്കേഷൻ ഇല്ലാത്തവർക്കുള്ള ജോബൊന്നും ഇല്ലേന്ന്. ഇതിന് പ്രത്യേക ക്വാളിഫിക്കേഷൻ ചോദിച്ചിട്ടില്ല, എക്സ്പീരിയൻസ് ചോദിച്ചിട്ടില്ല. 2 വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. താല്പര്യമുള്ളവർ 05025628888 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അബുദാബിയിലെ ബനിയാസിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് നാടൻ കുക്കിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അതുകൂടാതെ പൊറോട്ട ആൻഡ് ചപ്പാത്തി മേക്കറുടെയും ക്ലീനറുടെയും വേക്കൻസി വന്നിട്ടുണ്ട്. UAE experience ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0566873836 എന്ന നമ്പറിലോ 0566873836 എന്ന വാട്സപ്പ് നമ്പറിലോ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ ഒരു അറബിക് ഫാമിലിയിലേക്ക് എല്ലാ ഫുഡും ഉണ്ടാക്കാൻ അറിയുന്ന ഒരു ഷെഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. VIP ഫാമിലിയാണ്. എല്ലാ ജോലികളും നന്നായി അറിയുന്നവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. താല്പര്യമുള്ളവർ 0507520267 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക.
റാസൽ ഖൈമയിലുള്ള ഒരു ടൈപ്പിംഗ് സെൻറ്ററിലേക്ക് ടൈപ്പിസ്റ്റിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം 2 വർഷത്തെ UAE experience ഉണ്ടായിരിക്കണം. അതുകൂടാതെ എല്ലാ ഗവൺമെൻറ് സൈറ്റുകളിലും ആപ്ലിക്കേഷനെല്ലാം സബ്മിറ്റ് ചെയ്യാൻ അറിയാവുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ 09745333366 എന്ന ഇന്ത്യൻ നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. മസ്കറ്റിലെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് 3 വേക്കൻസികൾ വന്നിട്ടുണ്ട്. വെയിറ്ററുടെ 4 വേക്കൻസി, മിനിമം 4 മുതൽ 5 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. സ്നാക്സ് മേക്കർ 2 വേക്കൻസിയും പൊറോട്ട മേക്കറുടെ 2 വേക്കൻസിയുമാണ് ഉള്ളത്. കമ്പനി വിസ, ഫുഡ്, അക്കോമഡേഷൻ, മറ്റുള്ള ബെനിഫിറ്റ്സ് എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ എക്സ്പീരിയൻസ് അനുസരിച്ചായിരിക്കും സാലറി വരുന്നത്. താല്പര്യമുള്ളവർ 09539925565 4 എന്ന ഇന്ത്യൻ നമ്പറിൽ CV അയയ്ക്കുക. ദുബായിലെ ഗാർഡനിയ കൺസ്ട്രക്ഷൻ ഗ്രൂപ്പിലേക്ക് HSE ഓഫീസറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇപ്പോൾ പ്രൊജക്റ്റ് നടക്കുന്നത് ദുബായ് സൗത്ത് അസീസി വെനീസ് പ്രൊജക്റ്റിലേക്കാണ്. UAE experience ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ hr@gardenia.ae എന്ന ഇമെയിൽ IDയിൽ ഉടൻ തന്നെ CV. അബുദാബിയിലെ റെയ്ലാൻ കൺസ്ട്രക്ഷൻ ഗ്രൂപ്പിലേക്ക് എഞ്ചിനീയേഴ്സിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. പ്രധാനപ്പെട്ട വേക്കൻസികൾ: Senior HSE engineer, electrical engineer, QA and QC engineer, ELV engineer, mechanical engineer, architectural inspector. ഇത്രയും വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. ഇതേ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. താല്പര്യമുള്ളവർ railan.tamayo@cns-me.com എന്ന ഇമെയിൽ IDയിൽ ഉടൻ തന്നെ. ദുബായിലെ ഫ്ലോറ ഹോസ്പിറ്റൽ ഗ്രൂപ്പിലേക്ക് ഒരുപാട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Digital marketing executive, SEM, SEO, content creation and content management, ഇതിലെല്ലാം എക്സ്പീരിയൻസ് ഉള്ള ആളിനെയാണ് നോക്കുന്നത്. അടുത്ത വേക്കൻസി റിസർവേഷൻ ഏജൻറ്റ് വേക്കൻസിയാണ്. ഒപ്പേറയിൽ നല്ല നോളജ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ guest service associate front office, qualified gym trainer, Comix 1 continental, Comix 2 South Indian, painter cum wood polisher, guest service associate F&B waitress, guest service associate F&B waiter, guest service associate housekeeping male and female. ഇത്രയും വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. നല്ല പാക്കേജാണ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത്. Salary, accommodation, transportation, annual vacation, air ticket, free meals, medical insurance ഇങ്ങനെയുള്ള ഒരുപാട് ആനുകൂല്യങ്ങൾ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ recruiters@florahospitality.com എന്ന ഇമെയിൽ IDയിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ റമി ഗ്രൂപ്പ് ഓഫ് ഹോട്ടൽസിലേക്ക് ഫുഡ് ആൻഡ് ബിവറേജ് മാനേജറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. 4 സ്റ്റാർ ഹോട്ടലിലോ 5 സ്റ്റാർ ഹോട്ടലിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ recruitments@rimahotels.com എന്ന ഇമെയിൽ IDയിൽ ഉടൻ തന്നെ CV അയയ്ക്കുക.
ദുബായിലെ ഒരു കമ്പനിയിലേക്ക് അക്കൗണ്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി നിങ്ങളുടെ എക്സ്പീരിയൻസ് അനുസരിച്ചായിരിക്കും വരുന്നത്. അത് ഇൻ്റർവ്യൂ ടൈമിനായിരിക്കും പറയുന്നത്. അക്കൗണ്ടിങ്ങിൽ ബാച്ചിലർ ഡിഗ്രി ഉണ്ടായിരിക്കണം. അതുകൂടാതെ അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയറായ ക്വിക്ക് ബുക്ക്, SAP, Oracle ഇതെല്ലാം നന്നായി അറിഞ്ഞിരിക്കണം. മൈക്രോസോഫ്റ്റ് ഓഫീസിൽ നല്ല നോളജ് ഉണ്ടായിരിക്കണം. അനലിറ്റിക്കൽ ആൻഡ് പ്രോബ്ലം സോൾവിങ്ങും അതുപോലെ തന്നെ സ്കിൽ അറ്റൻഷനും എല്ലാം ഉള്ള ഒരാളിനെയാണ് നോക്കുന്നത്. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കും. ദുബായിലെ വാസ് ലൈനറ്റർ ട്രീറ്റ്മെൻറ്റ് ഇൻഡസ്ട്രിയിലേക്ക് ഇൻഡസ്ട്രിയൽ ഇലക്ട്രീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണ്. വളരെ റയർ വേക്കൻസിയാണത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ CV submit ചെയ്യാൻ നോക്കുക. മിനിമം 5 വർഷത്തെയെങ്കിലും എക്സ്പീരിയൻസ് ചോദിച്ചിട്ടുണ്ട്. എല്ലാ ഇലക്ട്രിക്കൽ വർക്ക് ഇൻസ്റ്റാളേഷനും electrical maintenance, cable tray and trunking, cable cladding, DB dressing, GI PVC piping, installation and maintaining wiring, control and light system, electrical problems and variety of testing device ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നന്നായി അറിഞ്ഞിരിക്കണം. UAE experience ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ simranhrwb@gmail.com എന്ന ഇമെയിൽ ഐഡിയിലോ waterbirdjobs@gmail.com എന്ന ഇമെയിൽ ഐഡിയിലോ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. ദുബായിലെ ഒരു ടൈലറിംഗ് ഷോപ്പിലേക്ക് ഡ്രൈവർ കം മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. 2 വർഷത്തെ ഇതേ ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ 0501462554 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം UAEയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ +971 എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് CV അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank you.